മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ വീണ്ടും സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രഭാവം തന്നെയാണ് കാണുന്നത്. 30 ക്യാബിനറ്റ് മന്ത്രിമാരടക്കം 72 അംഗ മോദി മന്ത്രിസഭയിൽ ഏറെ ശ്രദ്ധേയരായി 7 വനിതാ മന്ത്രിമാർ. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിലും രണ്ടാം നരേന്ദ്രമോദി സർക്കാരിലും പ്രതിരോധ മന്ത്രിയായും ധനമന്ത്രിയായും വളരെ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച നിർമ്മല സീതാരാമനെ ഭാരതത്തിന് മറക്കാനാകില്ല. മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രിയായ രക്ഷാ ഖഡ്സെ. നിർമ്മല സീതാരാമൻ മുതൽ രക്ഷാ ഖഡ്സെ വരെയുള്ള മോദി മന്ത്രിസഭയിലെ 7 വനിതാ രത്നങ്ങൾ ആരൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇവരിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന് ഈ ടേമിലും നരേന്ദ്രമോദിയുടെ ഊന്നൽ. നിർമ്മല സീതാരാമൻ കഴിഞ്ഞ സർക്കാരിൽ ധനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. മൂന്നാം മോദി മന്ത്രിസഭയിൽ ധനമന്ത്രിയോടൊപ്പം തന്നെ കോർപ്പറേറ്റ് കാര്യമന്ത്രിയായും നിർമ്മല സീതാരാമൻ പ്രവർത്തിക്കും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലെ ഏറ്റവും പ്രമുഖയായ വനിതയും നിർമ്മല സീതാരാമൻ തന്നെയാണ്. അന്നപൂർണ ദേവി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ വനിതാ ശിശു വികസന മന്ത്രിയാണ് അന്നപൂർണ ദേവി. ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദൾ വിട്ട് 5 വർഷം മുൻപാണ് അന്നപൂർണ ദേവി BJPയിൽ ചേർന്നത്. ഝാർഖണ്ഡിലെ കോഡർമ സീറ്റിൽ നിന്നും വിജയിച്ചുകൊണ്ടാണ് അന്നപൂർണ ദേവി ലോക്സഭയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ശോഭ കരന്തലജെ. നരേന്ദ്രമോദി സർക്കാരിൽ കാർഷിക ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയത്തിൽ സഹമന്ത്രിയായിരുന്ന ശോഭ കരന്തലജെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും മന്ത്രിസഭയിലുണ്ടാകും. കർണാടകയിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശോഭ മൈക്രോ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയത്തിന്റെയും തൊഴിൽ മന്ത്രാലയത്തിന്റെയും സഹമന്ത്രിയുടെ ചുമതലയായിരിക്കും നിർവഹിക്കുക. രക്ഷാ ഖഡ്സെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മന്ത്രിയും ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രിയുമാണ് രക്ഷാ ഖഡ്സെ. 37 വയസ്സുകാരിയായ രക്ഷ യുവജനകാര്യ കായിക മന്ത്രാലയത്തിൽ സഹമന്ത്രിയായാണ് ചുമതലയേറ്റിട്ടുള്ളത്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവ് ഏക്നാഥ് ഖഡ്സെയുടെ മരുമകൾ കൂടിയാണ് രക്ഷാ ഖഡ്സെ. അനുപ്രിയ പട്ടേൽ. ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അനുപ്രിയ പട്ടേൽ മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ആരോഗ്യ കുടുംബക്ഷേമ രാസവളം മന്ത്രാലയത്തിൽ സഹമന്ത്രിയായാണ് ചുമതലയേറ്റെടുക്കുന്നത്. നേരത്തെയും സഹമന്ത്രിയായി ചുമതല നിർവഹിച്ചിട്ടുള്ള അനുപ്രിയ പട്ടേൽ തുടർച്ചയായി മൂന്നാം തവണയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. സാവിത്രി ഠാക്കൂർ. മധ്യപ്രദേശിൽ നിന്നുള്ള സാവിത്രി ഠാക്കൂർ വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയുടെ ചുമതലയാണ് നിർവഹിക്കുക. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നും ഉയർന്നു വന്ന സാവിത്രി ഠാക്കൂർ വനവാസികളുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് തന്റെ പൊതുജീവിതം ആരംഭിച്ചത്. മധ്യപ്രദേശിലെ ധർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 2,18,665 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സാവിത്രി ഠാക്കൂർ രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായി രാധേശ്യാം മൂവാലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. നിമു ബെൻ ഭംബാനിയ. ഗുജറാത്തിൽ നിന്നും ലോക്സഭാ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട നിമു ബെൻ ഭംബാനിയ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയായാണ് പ്രവർത്തിക്കുക. ആം ആദ്മി പാർട്ടിയുടെ ഉമേഷ് മാക്വാനെ 4.5 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നിമു ബെൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിരുന്ന നിമു ബെൻ ബംഭാനിയ മഹിളാ മോർച്ചയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് എത്തുകയും പിന്നീട് ഗുജറാത്തിലെ ഭാവ്നഗറിൽ മേയറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു.
മൂന്നാം വട്ടവും NDAയുടെ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദി അധികാരത്തിലേറിയപ്പോൾ സ്ത്രീ സമൂഹത്തിന് അഭിമാനമായി 7 വനിതാ മന്ത്രിമാരാണ് ചുമതലയേറ്റിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, BJP എംപിമാരായ അന്നപൂർണ ദേവി, ശോഭ കരന്തലജെ, രക്ഷാ ഖഡ്സെ, സാവിത്രി താക്കൂർ, നിമുബെൻ ബംഭാനിയ, അപ്നാദൾ MP Anupriya Patel എന്നിവരാണ് പുതിയ മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാർ. നിർമ്മല സീതാരാമനും അന്നപൂർണ ദേവിയും ക്യാബിനറ്റ് മന്ത്രിമാരായപ്പോൾ മറ്റുള്ളവർ സഹമന്ത്രിമാരായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എന്തായാലും ഈ മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാരിലും സ്ത്രീ പ്രഭാവം, സ്ത്രീകളുടെ, അതും കരുത്തരായ സ്ത്രീകളുടെ പ്രഭാവം വരുന്നത് ഭാരതത്തിലെ സ്ത്രീകൾക്ക് ഒരു മുന്നേറ്റത്തിനുള്ള ഒരു അവസരം കൂടി, അവർക്കൊരു പ്രചോദനം കൂടിയാവുകയാണ്. News desk Karma News.